ഫ്രൈ ചെയ്തെടുക്കുന്ന സ്നാക്സിനെക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടം ആവിയിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈവനിങ്ങിൽ ചായയൊക്കെ കൂടെ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് ഒരു കപ്പ് പൊടിച്ച ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാനാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ശർക്കര ഒക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ശർക്കര ഒക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. വേസ്റ്റൊക്കെ ശർക്കര എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഇനി അടുത്തതായിട്ട് ഞാൻ സ്റ്റൗവിൽ ദാ വേറൊരു പാൻ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നെയ്യ് മെൽറ്റായിട്ട് വന്നാൽ ഒരു ടേബിൾ സ്പൂണ് കാഷ്യൂ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് റോസ്റ്റായി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നമുക്കിതുപോലെ അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി ആ ഒരു നെയ്യിലോട്ട് തന്നെ രണ്ട് നേന്ത്രപ്പഴം ഞാൻ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ക്യൂബ്സ് ആക്കിയിട്ട്. അത് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണേ. നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഉടഞ്ഞ് ഏകദേശം ഒന്നിങ്ങനെ ഉടഞ്ഞ് വരുന്ന രൂപത്തിലൊന്ന് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് വഴറ്റിയിട്ട് എടുക്കാൻ. ഇനി അതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ടൈം എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ ഒക്കെ ഏകദേശം ഒന്നിങ്ങനെ റോസ്റ്റായിട്ട് വന്നാൽ പിന്നെ അതിലേക്ക് നമുക്ക് അര കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ടൈം നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്ന് ഇതുപോലെ റോസ്റ്റായിട്ട് വന്നാൽ ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് ടൈം ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കണേ. ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ അതിലേക്ക്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ.
ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതുപോലെ അരിച്ചിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റിയിട്ടാണ് ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഇങ്ങനെ കൂട്ടിയിട്ട് തന്നെ ഇതുപോലെ പതുക്കെ പതുക്കെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. റവ ആയതുകൊണ്ടും അതുപോലെ തന്നെ അരിപ്പൊടി ഉള്ളതുകൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് അങ്ങ് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ കൈവിടാണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ കുറുകിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ടൈം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ അത് അതുപോലെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാ വരാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ആയിട്ട് വന്നാൽ ഇനി നമ്മൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കാഷ്യും ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ കുറച്ച് വാഴയുടെ ഇല ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാനൊക്കെ നന്നായിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു വാഴയുടെ ഇല എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അങ്ങ് കൈ വെച്ചിട്ട് തന്നെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ മിക്സിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഇതുപോലെ അങ്ങ് എടുത്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു നീളത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. അതിൻ്റെ ഷേപ്പ് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് എടുക്കുക. കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്നങ്ങ് ഫോൾഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആ സൈഡിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇനി എല്ലാം ഇതുപോലെ ചെയ്തെടുക്കണേ. എല്ലാം അതുപോലെ ചെയ്തെടുത്താൽ ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ള ഓരോ ആയുടെ വാഴയുടെ ഇല ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. സ്റ്റീമറിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലീൻ്റെ തട്ടുണ്ട്, ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ആവി കയറ്റി എടുക്കാം കേട്ടോ. ഏത് രീതിയിലും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് കേട്ടോ. അപ്പോഴേക്കിന് തന്നെ അത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഓൾറെഡി ഇതൊന്ന് കുക്കായിട്ട് വന്നിട്ടുള്ളതും കൂടിയല്ലേ. ഒരു ആറ് മിനിറ്റൊക്കെ വെച്ചാൽ മതിയേ. ഇപ്പോൾ ഇതാ ഒരു ആറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ അത് ഫുള്ളായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ഒരു വയടയിൽ നിന്നൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇതാ നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ അങ്ങ് പൊട്ടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അതാണല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ. അല്ലേ, ഇതുപോലെ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.